ഇതുണ്ടെങ്കിൽ എന്താ പ്രകൃതിയില്ലേ, പ്രകൃതി കനിഞ്ഞു തരിക എന്നൊക്കെ പറയില്ലേ നമ്മൾ. ഇവിടെ മേലേക്കൊരു മല, താഴത്തേക്കൊരു മല, ഒരു കയറ്റുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ട് പറഞ്ഞില്ലേ, അതേപോലെയാണ്. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോണ വേറെ ഒന്നല്ല, ഒരു റിസോർട്ട് തന്നെയാണ്. റിസോർട്ട് കമ്മ് എന്താ പറയുക, റെൻറ്റിന് കൊടുക്കുന്നത് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ, അവിടെയൊക്കെ പോകാൻ പറ്റുമോ എന്നാണ്. ഈ ഭാഗത്തുണ്ടോ, ഇവിടെ ഒരു വീടുണ്ടോ, ഇവിടെ ഒരു വീട് കാണുന്നുണ്ട്, ഒരു ഓടിട്ട വീടല്ലേ. നമുക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ പോയേക്കാം, ഇപ്പോൾ പറ്റുന്ന സാഹചര്യമല്ല തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ, നല്ല സ്ഥലമാണ്. ഈ ഭാഗത്ത് ആന വരുന്ന പറഞ്ഞിട്ട് ഇവിടെ ഇവിടെ ആന വരുന്ന നമുക്ക് കാണാൻ പറ്റുന്ന പറയണത്. ഞങ്ങൾ പൈപ്പ് വെള്ളമാണ് ഈ പോണ്. ഇവിടെയൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത്. അങ്ങനെ അവിടെ ഒരു വെള്ളം വരുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടുത്തേക്ക് പോകാത്ത എന്താ അറിയോ, അട്ട നമ്മളെ മേത്തേക്ക് വരും. എന്തായാലും അട്ട വരും, അട്ട വരൂല എന്നല്ല, എപ്പോഴായാലും അട്ട നമ്മളെ ദേഹത്തേക്ക് തന്നെ വരും. ഇവിടെയാണ് ഞാൻ പറഞ്ഞ പോലെ റിസോർട്ട് പോലെ കണ്ടങ്ങൾ മൂന്നെണ്ണം. അതിൽ റിസോർട്ട് ആണെന്ന് വെച്ചാൽ റിസോർട്ടാണ്, അല്ല വെച്ചാൽ അല്ല, അങ്ങനെയാണ്. നമ്മൾ വന്ന വഴിക്ക് കണ്ടതാട്ടോ. നല്ല വൈബുള്ളൊരു ഏരിയ തന്നെ കേട്ടോ. രസമാണ്. മൂന്നെണ്ണമാണ് ഇവിടെ ഉള്ളത്. അതിലേക്ക് കയറാനുള്ള പെർമിഷൻ ഇല്ല, കാരണം അത് ആളൊന്നും ഇല്ല ഇവിടെ. രസമാണ്. ഇത് ഞാൻ നേരത്തെ കാണിച്ച ആ മല തന്നെ കേട്ടോ. ആ മലേൻ്റെ തൊട്ടടുത്തായിട്ടാണിത്. മൂന്നെണ്ണം ഏകദേശം ഒരേപോലെ ബീമിലാണ് ഇത് മൊത്തത്തിൽ നിൽക്കണത് അല്ലേ. എല്ലാം ഒരേ വ്യൂ പോയിന്റിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ടാങ്കൊക്കെ കണ്ടില്ലേ, അത്രയും ഹൈറ്റിൽ പൊക്കാൻ വേണ്ടിയിട്ടേ ഓരോന്നും ഓരോ സൈഡിൽ തന്നെയാണ് വെള്ളത്തിൻ്റെയൊക്കെ സൗകര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഇവിടേക്ക് ഇറങ്ങി പോകാനുള്ള വഴി ഇതിലേക്കൊന്ന് കയറി നോക്കാം നമുക്ക്. അല്ലേ, വ്യൂ പോയിൻ്റ് ഫുള്ള് ഓടാട്ടോ, എല്ലാം ബീമിലായതുകൊണ്ട് മേലേക്കുള്ള ഓടിൻ്റെതൊക്കെ അവിടെ കോൺക്രീറ്റിൽ കൊടുത്തിട്ട് ഇവിടെ തൂണ് കൊടുത്തിരിക്കുകയാണ് അല്ലേ. മേൽക്കൂരൊക്കെ ഓട് തന്നെയാണ് കൊടുത്തിരുന്നത്. ഒരേ പോലത്തെ കുറച്ച് റിസോർട്ടുകൾ. താഴത്തോട്ടൊന്ന് പോയേക്കാം നമുക്ക്. താഴത്തോട്ട് പോകുമ്പോൾ വീഴുമോ ഇല്ലല്ലേ.
അവിടെയൊക്കെ വഴിയൊക്കെ തെ വെട്ടി തെളിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ വീടിൻ്റെ അടിയിലാണ് ഈ കാണുന്നത് അല്ലേ? വീടല്ല, റിസോർട്ടിൻ്റെ. ഇതിൻ്റെ പേരെന്താണെന്ന് ചോദിക്കരുത്, അതൊന്നും നമുക്കറിയില്ല കേട്ടോ. ആ ഇവിടെ തേച്ചിട്ടൊന്നുമില്ല, ഈ സൈഡ് തേച്ചില്ല, കാരണം തേക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഭാഗത്തേക്ക് വ്യൂ ഇല്ലല്ലോ, അപ്പുറത്ത് മാത്രമല്ലേ വ്യൂ ഉള്ളൂ. അടിപൊളിയല്ലേ? നല്ല വ്യൂ കേട്ടോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതിൻ്റെ ഈ ബെഡ്റൂമിൽ കിടക്കുമ്പോൾ അവിടേക്ക് നോക്കുന്ന ആ ഒരു കാഴ്ച അടിപൊളി വ്യൂ അല്ലേ? ഈ ഭാഗത്തേക്ക് ബാൽക്കണി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പുറത്തേൽ കയറി കാണിച്ചു തരാം. ആഹാ. ഈ ഭാഗത്തേക്ക് ബാൽക്കണി ഒന്ന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ ഇവിടെയൊക്കെ ഇവിടെയൊക്കെ പൈപ്പ് കൊടുത്തിട്ടുണ്ട്, കണക്ഷനേ എല്ലാം വെള്ളത്തിൻ്റെ കണക്ഷനൊക്കെ. അതായത് വെള്ളം വെള്ളം കൂടി ഒരിക്കലും മുട്ടൂല എന്നൊക്കെ പറയില്ലേ, വെള്ളം കൂടി മുട്ടേണ്ട കാര്യമില്ല. കാരണം എല്ലാത്തിലും ബാൽക്കണി ഉണ്ട് കേട്ടോ. കണ്ടോ, പുറത്തേക്ക് നോക്കാനുള്ള ബാൽക്കണി എല്ലാത്തിലും ഉണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ ആ നിങ്ങൾ പൈപ്പിൻ്റെ വെള്ളം സൗണ്ട് കേൾക്കുന്നുണ്ട്. ഉണ്ടോ വെള്ളം വരുന്നുണ്ടോ? ഞാൻ കാണിച്ചു തരാം. വെള്ളം വരുന്നു, തൂ വെള്ളപ്പൽ വെള്ളമല്ലേ? കണ്ടങ്ങൾ എന്താ വെള്ളത്തിൻ്റെ ഒരു ഭംഗി. ആഹാ ഹാ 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 മലനിരകൾ. ഇതേ വെള്ളം കളയല്ല കേട്ടോ, വെള്ളം മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ കാണുന്നത്. ആണെങ്കിൽ നല്ല സ്ഥലം. നമുക്ക് മേലേക്കൊന്ന് നൈസായിട്ടൊന്ന് കയറി നോക്കാം. മേലേക്കല്ല, ഇതിൻ്റെ മേലേക്ക്. വഴിക്ക് വീഴും, അതാണ് ഞാൻ അങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പോകണം. വാവ്, സൂപ്പർ വൈബ് കേട്ടോ. അല്ലേ, നല്ല കുന്നുംപുറത്താണ്. അടിപൊളിയല്ലേ?